വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ കുന്നംകുളത്ത് റോഡ് ഗതാഗതം മുടക്കി നിർമ്മാണം. പ്രതിഷേധം ശക്തമാകുന്നു.
കുന്നംകുളം തൃശൂർ റോഡിലെ പഴയ പോലീസ് ക്വാർട്ടേഴ്സ് റോഡാണ് വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയെ തുടർന്ന് ഗതാഗത തടസ്സം നേരിടുന്നത്. ഒരാഴ്ച മുമ്പായിരുന്നു ഇവിടെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചത്. ഇതിനായി റോഡിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് പൈപ്പ് മാറ്റി സ്ഥാപിക്കുന്നതിനായി വലിയ കുഴിയെടുത്തു. 3 ദിവസം മുമ്പ് നിർമ്മാണം കഴിഞ്ഞ് കുഴി മൂടിയെങ്കിലും കഴിഞ്ഞ ദിവസം പൈപ്പ് പൊട്ടി വെള്ളമൊഴുകിയതിനെ തുടർന്ന് നിർമ്മാണ പ്രവൃത്തികൾക്കായി വീണ്ടും കുഴിയെടുക്കുകയായിരുന്നു. ഈ ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ ഇപ്പോൾ ബദനി സ്കൂളിന് സമീപത്തെ റോഡിലൂടെ കയറി ഏറെ ചുറ്റിയാണ് വരുന്നത്. ഈ വഴി പോകുന്ന വിദ്യാർത്ഥികളും ഏറെ ബുദ്ധിമുട്ടിയാണ് യാത്ര ചെയ്യുന്നത്. കൂടാതെ ഈ ഭാഗത്തുള്ള ഡോക്ടറെ കാണാനായി വരുന്ന ആളുകളും ഏറെ പ്രയാസപ്പെട്ടാണ് എത്തുന്നത്. വാട്ടർ അതോറിറ്റി അധികൃതരുമായി ബന്ധപ്പെട്ടെങ്കിലും നിർമ്മാണം എപ്പോൾ തീരുമെന്നതിനെപ്പറ്റി യാതൊരുവിധ വിവരവും ലഭിച്ചിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു. ബന്ധപ്പെട്ട അധികൃതർ പൊതുജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി പെട്ടെന്ന് തന്നെ നിർമ്മാണം പൂർത്തിയാക്കി റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.